നമസ്കാരം. ഏറ്റവും കൂടുതൽ കർഷകർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് വന്യമൃഗശല്യം. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുവാൻ കർഷകർ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഫലവത്താകാറില്ല. എന്നാൽ നടവയൽ നെയ്ക്കുപ്പയിലെ കർഷകർ ഒരു വ്യത്യസ്തമായ രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
നടവയലിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കർഷകർ വനംവകുപ്പ് അധികൃതർക്കുള്ള മുന്നറിയിപ്പായി കൃഷിയിടത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. കാട്ടാനയടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമായ നടവയൽ പ്രദേശത്താണ് കർഷകർ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഈ കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലും എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഇതിൽ രാവിലെ ആറ് മണിക്കും അഞ്ചരയ്ക്കും ഇതിൽ ആന നടന്നു പോകുന്ന ചരിത്രമാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ പ്രദേശത്തുള്ള എല്ലാ തോട്ടത്തിലും ആന കയറാത്ത തോട്ടമില്ല ഇവിടെ. എല്ലാ തോട്ടത്തിലും ആന കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ പന്നിയുടെയും കുരങ്ങിൻ്റെയും മാനിൻ്റെയും ശല്യം അത് വേറെ. ഇത്തരത്തിലുള്ള വന്യമൃഗശല്യത്തിന് ഫോറസ്റ്റ് അധികൃതരോട് പറഞ്ഞിട്ട് യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ആ ഉണ്ടാകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ കുറേ കർഷകർ ഇതിനോട്ട് മുന്നോട്ട് വന്നിട്ട് വനംവകുപ്പ് ശ്രദ്ധിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വന്യമൃഗങ്ങൾ ഇനി നമ്മുടെ തോട്ടത്തിൽ ഇനി അഥവാ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കഴിച്ചേച്ച് വന്നിട്ട് പോലും നമ്മുടെ തോട്ടത്തിൽ വന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് യാ യാതൊരു അധിക ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. അത്തരത്തിലുള്ള ഉത്തരവാദിത്വത്തിന് കർഷകർ നിലകൊള്ളിയല്ല എന്നുള്ളതിന് അതിനുള്ള തെളിവായിട്ടാണ് ഇവിടെ ഈ ബോർഡുകൾ സ്ഥാപിക്കാൻ കാരണമാകുന്നത്.
കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടിയ കർഷകർ തങ്ങളുടെ കൃഷിയിടത്തിൽ പല ഭാഗത്തായി ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ വനം വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയ്ക്ക് എന്ന ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിൽ പൂർണ്ണമായും സൂചിപ്പിച്ചിരിക്കുന്നത് മൃഗങ്ങളെ വനത്തിൽ നിർത്തുക, എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ വിവിധ കൃഷികൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കീടനാശിനിയും തളിച്ചിട്ടുണ്ട്, ആയതിനാൽ എൻ്റെ കൃഷിയിടത്തിൽ വന്യമൃഗങ്ങൾ കയറി അവയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനോ എൻ്റെ കുടുംബമോ ഉത്തരവാദിയായിരിക്കുന്നതല്ല എന്നാണ് ബോർഡിൽ സൂചിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഇപ്പം പത്ത് പതിനഞ്ച് പത്ത് ഇരുപത് കർഷകരോളം കർഷകർ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയും ഈ ബോർഡുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കർഷകർ മുന്നോട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതൊരു പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. കർഷകരുടെ മേലൊരു ഒരു മൃഗം ചത്തു എന്നതിൻ്റെ പേരിൽ ഇനി ഒരു അധികൃതർക്കും ഒരു ഒരു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിനും കർഷകരുടെ മേലൊരു കേസെടുക്കാൻ പാടില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു നടപടിയായിട്ട് കർഷകനെ ദ്രോഹിക്കാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. ഇതൊരു കൂട്ടായ പ്രയത്നമാണ്. ഇത് ഒരുപാട് അനവധി ആളുകൾ മറ്റു പ്രദേശങ്ങളിലേക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് പോവുകയും അനവധി ആളുകൾ ഞങ്ങളെ വിളിച്ചിട്ട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ വന്യമൃഗ ശല്യം കൊണ്ടാണ് രൂക്ഷമായ വന്യശല്യത്തിനെതിരെ അവരോടുള്ളൊരു പ്രതികരണമാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും വളരെ സപ്പ ഈ ഇതിലേ പോകുന്ന വഴിയാത്രക്കാർ വരെയും സപ്പോർട്ടാണ് ഈ കാര്യത്തിൽ.
ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും കൃഷി നശിപ്പിച്ചിട്ടുണ്ടോ?
ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പറമ്പിലൊരു രണ്ട് വർഷം രണ്ട് മാസം മുമ്പ് ഒരു ഓഗസ്റ്റിൽ കയറിയിട്ട് ഇത് ഇത് ഈ ഭാഗത്തൂടെയൊക്കെ ഉണ്ടായിരുന്ന പുല്ല്, വാഴ, ഇത് ഇതിനകത്തൂടെയുള്ള വാഴ നിങ്ങളിപ്പോൾ നോക്കിയാലല്ലോ മറിച്ചിട്ട് തിന്നേച്ച് പോയത് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഒരു മെയ് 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 മാസത്തിൽ ഒരു പ്രാവശ്യം ആന കയറിയിട്ട് പിന്നെ കുറേ കവുങ്ങ്, വാഴ, മുകളിൽ കുറേ ചേനയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ ചേനയൊക്കെ ചവിട്ടിക്കളയും, ഇഞ്ചി ചവിട്ടിക്കളയും, അങ്ങനെയുള്ള ഒരുപാട് എല്ലാ വർഷവും രണ്ടും മൂന്നും തവണ കയറിയിട്ട് ഇതിനകത്തൂടെ കയറുന്നുണ്ട്. ഈ ഫെൻസിങ്ങൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ മറികടക്കുകയാണ്. അപ്പുറത്തെ പറമ്പിലെ മരം വന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് തള്ളിയിട്ടിട്ട് ഇപ്പം ഇതിനെ ചവിട്ടി താത്താണ്. അത് ചവിട്ടി താത്തുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ച് പത്രത്തിലൊക്കെ ഇതിന് മുമ്പ് വന്നിട്ടുള്ളതാണ്. ഈ ചവിട്ടി താത്തിയിട്ട്
ആന മാത്രമാണോ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്?
എനിക്ക് എനിക്ക് കൂടുതൽ ശല്യം ആന ആനയാണ്. ഞാൻ ഈ ഫെൻസിങ് ഇട്ടുകൊണ്ട് പന്നീൻ്റെ ശല്യം എനിക്കൊരു പരിധിവരെ കുറവുണ്ട്. പന്നീൻ്റെ ശല്യം ഒരു ഒരു പരിധിവരെ കമ്പി ഉള്ളത് കൊണ്ട് ഈ ഫെൻസിങ് വർക്കിംഗ് ആയതുകൊണ്ട് പന്നിയുടെ ശല്യം കുറവുണ്ട്. അതുപോലെ തന്നെ മാനിൻ്റെ ശല്യവും ഒരു ഒരു പരിധിവരെ എൻ്റെ തോട്ടത്തിലേക്ക് മാനില്ല. എൻ്റെ തോട്ടത്തിൽ കൂടുതലായിട്ടും പിന്നെ കുരങ്ങൻ്റെ ശല്യമുണ്ട് കേട്ടോ. കുരങ്ങൻ്റെ ശല്യം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഒരു വാഴക്കലുണ്ടെങ്കിൽ അത് ചേമ്പും ചേനയൊക്കെ കുരങ്ങ് പറിച്ച് പറിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് ഇതാണ് സ്ഥിതി. ആന നമ്മ ആനയാണ് എനിക്ക് എൻ്റെ എൻ്റെ തോട്ടം. ബാക്കിയുള്ള ഈ കമ്പി ഇടാത്തവരുടെ പറമ്പിലൊക്കെ ആന മേയുന്നുണ്ട്, അല്ല പന്നി മേയുന്നുണ്ട്. നമ്മുടെ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു തേങ്ങ വീണാൽ പോലും കിട്ടുന്നൊരു ചരിത്രം ഉണ്ടായിരുന്നില്ല ഈ ഫെൻസിങ് ഇടുന്നതിന് മുമ്പ്. ഒരു തേങ്ങ വീണാൽ അത് അന്ന് അന്ന് തന്നെ പന്നി വന്ന് പൊതിച്ച് തിന്നുന്ന ഒരു സ്ഥിതിയായിരുന്നു.
പരാതി കൊടുത്തുമടുത്ത കർഷകർ വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷിക്കണമെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നടവയൽ പാതിരി വനമേഖലയിലാണ്. വനമേഖലയോട് ചേർന്ന് നിരവധി കർഷകരാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം വന്യമൃഗശല്യമാണ്. ആനയും ഈ അടുത്തിടെയായി കടുവയും കർഷകർക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നെൽകർഷകർക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയാണ് ആനയും പന്നിയും. നിരവധി സംവിധാനങ്ങൾ ഇതിനെ ചെറുക്കാനുണ്ടെങ്കിലും അതൊന്നും കർഷകർക്ക് ഗുണം ചെയ്യുന്നില്ല. ഈ ഭാഗത്ത് പന്ത്രണ്ട് ഏക്കറോളം നെൽകൃഷി ചെയ്യുന്ന കൃഷ്ണൻ ചെട്ടിയാർ എന്ന കർഷകർ നമ്മളുടെ കൂടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം ഇവിടുത്തെ ഈ കാർഷിക രീതികളെക്കുറിച്ചും വന്യമൃഗശല്യത്തെക്കുറിച്ചും.
ഞങ്ങൾക്ക് വലിച്ചൂരി, ഗന്ധശാല, ആതിര മൂന്ന് തരം നെല്ലാണ് ഞങ്ങൾ കൃഷി എടുക്കുന്നത്.
ഈ മൂന്നെണ്ണത്തിൻ്റെ ഗുണങ്ങളൊന്ന് പറയും.
ആ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ചിലവ് എടുക്കുക, പിന്നെ സർക്കാരിന് കൊടുക്കുക നെല്ല്, ഇങ്ങനെയാണ് പരിപാടി.
ഈ വലിച്ചൂരി എന്നുള്ള ഈ നെൽവിത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് കുറച്ച് ഇതിലെ കച്ചി കിട്ടും, കച്ചി നെല്ലും ഉണ്ടാകും അത്യാവശ്യം. കുരങ്ങെല്ലാം തിന്നതിൻ്റെ ബാക്കി, ആനയും പന്നിയും കുരങ്ങും തിന്നതിൻ്റെ ബാക്കി കുറച്ച് നെല്ലുണ്ടാവും. മറ്റേ ആതിര അങ്ങനെയല്ല, ചെറിയ ചെറിയ നെല്ലാണ്. അത് അതും നല്ല നെല്ലാണ്. എനിക്ക് അത് ഞാൻ ഉദ്ദേശിച്ചത് കച്ചി കിട്ടില്ല അത്. പിന്നെ ഗന്ധശാലയും കച്ചി കിട്ടും. ഗന്ധശാല നെല്ല് കുറവാണ് അതിന്.
ഇപ്പം നെൽ ഗന്ധകശാല കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്,
എത്ര കൃഷി ചെയ്യുന്നുണ്ട് ഇതിന്?
ഗന്ധശാല ഒരേക്കറിൻ്റെ അടുത്തുണ്ട്.
ഒരേക്കറിനടുത്ത്.
ആ
ഈ വന്യമൃഗശല്യം പണ്ട് മുതലേ ഉണ്ടോ?
ആ പണ്ട് മുതൽ, പണ്ട് അങ്ങനെയില്ല. ഈ വന്യമൃഗ സംരക്ഷണം വന്നതിന് ശേഷമാണ് കൂടുതൽ. അതെ, പണ്ട് മുതലുണ്ട്.
എങ്ങ
പണ്ട് മുതലുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു ഇതുണ്ടായിരുന്നല്ലോ.
ഇപ്പം എങ്ങനെയാണ് ഈ വന്യമൃഗശല്യത്തെ ഇപ്പം തടയുന്നത് എങ്ങനെയാണ്?
തലേന്ന് പടക്കം പൊട്ടിച്ചിട്ടും പിന്നെ രാത്രി കാവലിരുന്നിട്ടും അങ്ങനെയാണ് ആ തടയുന്നത്.
ഈ ഏറുമാടത്തിൽ ഇവിടെയാണോ ഈ
ആ രാത്രി ഇവിടെ കിടക്കും
ഒറ്റയ്ക്കാണോ കൊടുക്കുന്നത്?
ഒറ്റയ്ക്ക്, ഞാനും മകനും രണ്ടാളും കൂടി കിടക്കും മാറി മാറി.
ഇതുപോലെ എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്?
ആ രണ്ട് മാടമുണ്ട്.
പ്രദേശത്തെ വന്യമൃഗശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി രൂപീകരിച്ച് നിരവധി സമരങ്ങൾ നടത്തിയിട്ടും വനം വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിലും തുടർച്ചയായുള്ള കാട്ടാന ശല്യത്തിലും പൊറുതുമുട്ടിയാണ് യുവ കർഷകരെ വേറിട്ട പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത്.
ആയിട്ട് ഇവിടെ കൃഷിയിടത്തിലാണ് ഞങ്ങളുടെ ജീവിതം. ആ ഞങ്ങളെ ബന്ധുക്കാരും കുടുംബക്കാരും എല്ലാം കൃഷിക്കാർ തന്നെ ഇതാ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിൽ നിന്ന് ഈ ഞങ്ങൾ ആവശ്യം കഴിഞ്ഞ് കൊടുക്കുന്ന നെല്ലിന് വില കിട്ടുന്നില്ല. ആ ആ വില ലഭിക്കുന്നില്ല. അവർ ഈ ഈ ചുരുങ്ങിയ റേറ്റാണ് തരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. സർക്കാർ ഇതിനെ എന്തെങ്കിലും ഒരു ആനുകൂല്യം ചെയ്തില്ലെങ്കിൽ കൃഷി തീരെ പാടെ ഉപേക്ഷിക്കേണ്ടി വരും.
പന്നിയുടെ ശല്യം.
ആ പന്നീൻ്റെ ശല്യമുണ്ട്. ആനയാണ് രാത്രിയെല്ലാം വന്ന് തെങ്ങും ഈ നെല്ല് തിന്നതും എല്ലാം. ഏറുമാടത്ത് ഞാനും എൻ്റെ മകനും കൂടിയാണ് രണ്ടാൾ കാവൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം.
കഴിഞ്ഞ മൂന്ന് ആഴ്ചകളായി പ്രദേശത്ത് കാട്ടാനയുടെ താണ്ഡവമാണ്. നിരവധി കർഷകരുടെ കൃഷികളും വൈദ്യുതി വേലിയും കുടിവെള്ള പൈപ്പുകളും വീടിന് മുമ്പിലെ ഗേറ്റുകളും ഷെഡുകളും കാട്ടാന നശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കാട്ടാന നശിപ്പിച്ച കൃഷിയുടെ നഷ്ടപരിഹാരവും ലഭിക്കാത്ത കർഷകരാണ് പ്രദേശത്ത് കൂടുതലുള്ളത്. കൂടാതെ ലക്ഷങ്ങൾ മുടക്കി കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ച വൈദ്യുതി വേലിയും ആന തകർത്തിരുന്നു. വൈദ്യുതി വേലി തകർക്കുന്ന ദൃശ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പാതിരി സൗത്ത് സെക്ഷൻ വനത്തിൽ നിന്നാണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് പരമ്പരാഗത കൃഷിക്കാരായ കൂടുതലും ചെട്ടി സമുദായവും ക്രിസ്ത്യൻ സമുദായവുമാണ് ഈ മേഖലയെ പൊന്നാക്കി മാറ്റുന്നത്. കൂടുതലായിട്ടും ഇവർ കൃഷി ചെയ്യുന്നത് നെൽകൃഷിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തു തന്നെ മറ്റൊരു വിഷയവുമായി ഞങ്ങൾ ഉടനെത്തും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.